ലോറിന്റെ മുതലാളി മനാഫ്ക, ഇങ്ങക്ക് ഞങ്ങളെ കേരളക്കാരുടെ, കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും മനസ്സിന്റെ ഇവിടെയാണ് നിങ്ങൾക്കുള്ള സ്ഥാനം. അത് നിങ്ങളിപ്പോ യൂട്യൂബ് അല്ല, ഫേസ്ബുക്ക് അല്ല, ഇൻസ്റ്റഗ്രാം അല്ല, എന്തെല്ലാം സോഷ്യൽ മീഡിയ ആപ്പുകളുണ്ടോ നിങ്ങൾ അതെല്ലാം തുറന്നാലും ഞങ്ങളൊക്കെ ഉള്ളിന്റെ ഉള്ളിലാണ് നിങ്ങൾക്കുള്ള സ്ഥാനം. അത് എന്തുകൊണ്ടറിയോ? നിങ്ങളാ 72 ദിവസം കർണാടകയിൽ ആ വെയിലും മഴയും കൊണ്ട് ഊണും ഉറക്കില്ലാതെ നിന്നുകാണ്ട് ചാനലാരോട് സംസാരിക്കുമ്പോ കണ്ണിന്ന് വന്ന ആ സാധനം ഉണ്ടല്ലോ, അത് മതി ഞങ്ങൾക്ക്, അത് മതി ഞങ്ങൾക്ക്. അതിൽ മനസ്സിലാകും നിങ്ങളെ നന്മ എന്താണെന്നുള്ളത്. ഞങ്ങൾക്ക് കേരളത്തിലെ ചോറ് തിന്നണ ഓരോ മലയാളികൾക്കും ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളെ നന്മ എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെയാണ്, ഞങ്ങളൊക്കെ ഉള്ളിന്റെ ഉള്ളിലാണ് നിങ്ങൾക്കുള്ള സ്ഥാനം. ഓക്കെ.